ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു അടിപൊളി മുട്ട വറുത്തതാണ്. മക്കൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സ്കൂൾക്ക് കൊടുത്തു വിടാനും അതുപോലെ തന്നെ മക്കൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ട വറുത്തതിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇതിനായിട്ട് തന്നെ ഞാൻ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതലാണെങ്കിൽ നമ്മൾ സാധാ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ മക്കൾക്കൊന്നും എരിവ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കാശ്മീരി മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയുള്ളി രണ്ട് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതെല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു അരമുറി തക്കാളിയാണ്, ഒരു മൂന്ന് മുട്ടയിലേക്ക് അരമുറി തക്കാളിയാണ് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന മുട്ടയുടെ അളവിനനുസരിച്ച് തക്കാളി വളരെ കുറച്ചെടുത്താൽ മതിയാകും. ഒരു മുട്ടയൊക്കെ ആണെങ്കിൽ ചെറിയൊരു ചെറിയൊരു കഷ്ണം തക്കാളി മതിയാകും. ഇനി ഇതെല്ലാം മിക്സിയിൽ ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോകാൻ പാടില്ല. നമ്മുടെ വറ്റൽമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമ്മുടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇതിനായിട്ട് ഞാനിതാ മൂന്ന് മുട്ടയും ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു നാല് മുട്ടയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര നാല് രണ്ട് സവാളയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ എല്ലാ മുട്ടയും ഞാനൊന്ന് വിസ്ക് കൊണ്ട് ഇതിൻ്റെ മഞ്ഞക്കുരുവൊക്കെ ഒന്ന് ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്, ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് നമുക്ക് മുട്ട പൊരിക്കാനും മുട്ട വറുക്കാനൊക്കെ കൂടുതലായിട്ട് തന്നെ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. ചൂടായതിന് ശേഷമേ കടുകിട്ട് കൊടുക്കാവൂ. ഇതാ ഒരു അര സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതിയാകും. മുട്ടയിലേക്ക് കടുകിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ്. കടുക് ഇഷ്ടമില്ലാത്തവർ കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നമുക്കിതിലേക്ക് വലിയുള്ളി, ചെറിയുള്ളിയും വെളുത്തുള്ളി ഒക്കെ ഇട്ട നമ്മുടെ ഈ ഒരു അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് തന്നെ ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാനിതാ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് ഉണ്ടാ കറികളും എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഈ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ വാട്ടി കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം പോയി കിട്ടുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കടുകിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കടുക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മുട്ടയിലേക്ക് കടുകിൻ്റെ ടേസ്റ്റ് അത്രയൊരു രുചി കിട്ടണില്ല. അതുകൊണ്ട് തന്നെ കടുക് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. മുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളകും കുരുമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരി കൂടുതൽ വേണമെങ്കിൽ കുരുമുളക് പൊടിൻ്റെയും മുളക് പൊടിൻ്റെയൊക്കെ അളവ് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ തന്നെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് ഒരു അരുവിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുട്ട നേരത്തെ തന്നെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നമ്മുടെ ഒരു മുട്ടയുടെ ബാറ്റർ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കാൻ പാടില്ല, നന്നായിട്ട് തന്നെ പൊടിഞ്ഞു പോകും. കുറച്ച് നേരം ഇങ്ങനെ കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുത്താൽ തന്നെ മതിയാകും. നമ്മൾ മുട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ മുട്ട ചട്ടിയിലേക്ക് ഒഴിച്ചുടനെ തന്നെ ഒരു കയ്യിൽ കൊണ്ടോ എന്തെങ്കിലും ഒരു ഇത് കൊണ്ടൊക്കെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നാൽ നമുക്ക് മുട്ട നല്ല നന്നായിട്ട് തന്നെ പൊടി പൊടിയായിട്ട് കിട്ടും. ഇതിപ്പോൾ അങ്ങനെയല്ല, കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അടിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറച്ച് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് പൊട്ടിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. അടിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം. അടി പിടി ഈ അലുമിനിയം ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടി പിടിക്കുന്നുണ്ടോ. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അങ്ങനത്തെ പേടിയൊന്നുമില്ല, കുറച്ച് നേരം അങ്ങനെ കിടന്നാലും അടിയിലൊന്നും പിടിക്കില്ല. അപ്പോൾ ഈ ഒരു ചട്ടി ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിലും നമ്മൾ ഈ ഒരു മുട്ടക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ എല്ലാ ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് വലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ വറവായി വരുന്നത് വരെ നമുക്ക് ഈ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റി മുട്ടയൊക്കെ നന്നായിട്ട് ചട്ടിയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതിലേക്ക്.
ഞാൻ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റിന് നമ്മുടെ ഈ ഒരു മുട്ട വറവിലിന് മല്ലിയില ചേർത്ത് കൊടുത്താൽ. ഇനി നമുക്ക് ഈ ഒരു ഉള്ളി വാട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് മുരിങ്ങയിലയുടെ തൂമ്പൊക്കെ, മക്കളൊക്കെ മുരിങ്ങയില കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉള്ളി വാട്ടുന്ന സമയത്ത് മുരിങ്ങയിലയുടെ തൂമ്പ് ഉള്ള നല്ല ഇലകളൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുരിങ്ങയിലയുടെ ഒരു ടേസ്റ്റ് ഇതിൽ കിട്ടില്ല കേട്ടോ. ആ ഉള്ളി വാട്ടുന്ന ഒരു സമയത്ത് നമുക്ക് മുരിങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ ഒരു അടിപൊളി മുട്ട varval ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.